നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. മോദിയെ ഒഴിവാക്കിക്കൊണ്ട് ട്രംപിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതെല്ലാവർക്കും അറിയാം, നമുക്കും അറിയാം, മോദിക്കും അറിയാം, ട്രംപിനും അറിയാം. വീണ്ടും മോദി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങുകയാണ്. ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ മോദിയും ട്രംപും വീണ്ടും കാണും. ഈ അൻപതും നൂറും ശതമാനമൊക്കെ തീരുവ കൽപ്പിച്ച് ഒന്ന് വിരട്ടാൻ നോക്കിയതാണ്, ഒന്നും നടന്നില്ല എന്നുള്ള കാര്യം ട്രംപിന് മനസ്സിലായി. മോദി ആരാ മോൻ? ഇവിടെ വാട്സപ്പ് നമുക്കറിയാം, നമ്മളെല്ലാം ഉപയോഗിക്കുന്ന വാട്സപ്പാണ്. അത് മാറ്റി അറട്ടൈ എന്ന നമ്മുടെ സ്വന്തം ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. വലിയ വലിയ കമ്പനികൾക്ക്, അമേരിക്കൻ കമ്പനികൾക്ക് ഭീമമായ നഷ്ടങ്ങൾ വരാൻ പോകുന്നു. ഇവിടെ ഇന്ത്യൻ എഞ്ചിനീയർമാർ അമേരിക്ക വിട്ട് ഇംഗ്ലണ്ടിലേക്കും ജർമ്മനിയിലേക്കുമൊക്കെ പോയി തുടങ്ങി. കമ്പനികൾ ചൂടിച്ചു. ഗൂഗിൾ അടക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എല്ലാ തരത്തിലും വലിയ തിരിച്ചടികൾ ആഗോളതലത്തിൽ അമേരിക്ക നേരിട്ടുണ്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇന്ത്യയുമായുള്ള ഉടക്ക് വലിയ തോതിൽ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തുന്നു. അപ്പോൾ വീണ്ടും ഇതാ ചർച്ചയ്ക്ക് തയ്യാർ. മോദിക്ക് പിന്നെ ആരോടും വിരോധമൊന്നുമില്ല. അദ്ദേഹം എപ്പോഴും ഒരേ മനസ്സാണ്, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് എന്തിനേയും ഏതിനേയും ശക്തമായി നേരിടാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ചർച്ചകൾ നടക്കട്ടെ, പ്രശ്നങ്ങൾ ഒഴിവാകട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു. ട്രംപിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നമ്മൾ അർപ്പിച്ചു കൊള്ളുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്ക് കടന്നു വന്ന മുൻ D G P Jacob Thomas sir sir നമ്മുടെ അടുത്ത സുഹൃത്താണ്, നമ്മളുമായി പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന വ്യക്തിയാണ്. ഈ ഒരു പ്രസ്ഥാനവുമായി അദ്ദേഹം യോജിക്കുന്നത് വലിയ തോതിൽ മാധ്യമങ്ങളിൽ വാർത്തയായി. അദ്ദേഹം ഗണവേഷത്തിലാണ് ഇന്ന് പള്ളിക്കൽ, കൊച്ചി പള്ളിക്കലിൽ പള്ളിക്കരയിൽ പള്ളിക്കരയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്, വിജയദശമിയോട് അനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടിയിൽ പങ്കെടുത്തത്. അദ്ദേഹം തീർച്ചയായിട്ടും പറയുന്നത്, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നാൽ രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇച്ഛാശക്തിയോടെ കരുത്തോടെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തോടൊപ്പം ചേരുക എന്നത് തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമാണ്, എൻ്റെ സന്തോഷമാണ്, എൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. രാജ്യസേവനമായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നെ പലകുറി ഇവിടെ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് ഞാൻ കൃത്യമായി നീതിക്കും ന്യായത്തിനുമൊപ്പം നിന്നതിന് പലരും വേട്ടയാടി. എനിക്ക് യൂണിഫോംഡ് ആയിട്ടുള്ള ഒരു ഒരു പൊസിഷൻ പോലും തന്നില്ല. അപ്പം എന്നെ അത്തരത്തിൽ അവഗണിച്ചവരോട്, അത്തരത്തിൽ അവഹേളിച്ചവരോട്, അപമാനിച്ചവരോട് എനിക്ക് മറുപടി പറയാനുള്ളത് ഈ പ്രസ്ഥാനം വഴിയാണ്. ഈ പ്രസ്ഥാനം എന്നും നിലനിൽക്കും, നൂറ് വർഷങ്ങളായി നിലനിൽക്കുന്നു. അത് ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കും. ആ പ്രസ്ഥാനത്തിനൊപ്പമാണ് താൻ എന്ന് ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണ് ജേക്കബ് തോമസ് സാർ പറഞ്ഞത്.
ജേക്കബ് തോമസ് സാർ അങ്ങേ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങ് രാജ്യത്തിന്റെ സ്പന്ദനങ്ങളോട് ഒപ്പമാണ്, രാജ്യത്തെ ജനങ്ങളോട് ഒപ്പമാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി അഭിവാദനങ്ങൾ. ഈ സംഘത്തിന്റെ ആശയങ്ങൾ ഇപ്പോൾ ഒരു സിലബസിൽപ്പെടുത്തിയിരിക്കുന്നു ഡൽഹിയിലെ സ്കൂളുകൾ. ഈ വിജയദശമിയോടനുബന്ധിച്ച് പരിഷ്കരിച്ച സിലബസിൽ സംഘത്തിന്റെ ആശയങ്ങളും സംഘത്തിന്റെ രാജ്യസ്നേഹവും സംഘത്തിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന ഒരു വാർത്ത കൂടി ഇന്ന് നമുക്ക് ഓട്ടപ്രദക്ഷിണത്തിൽ പറയേണ്ടതുണ്ട്. സംഘം എന്താണ്, സംഘത്തിന്റെ പ്രവർത്തന രീതി എന്താണ് എന്ന് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ, വരും തലമുറയെ പ്രചോദിപ്പിക്കാൻ, അവർക്ക് രാഷ്ട്രബോധം വളർത്താൻ, അവർക്ക് രാജ്യസ്നേഹം വളർത്താൻ, അവർക്ക് സഹജീവികളോടുള്ള ആ ഒരു കരുതൽ വളർത്താൻ സംഘം ഉന്നയിച്ച ആശയങ്ങൾ, സംഘം നടപ്പിലാക്കിയ ആശയങ്ങൾ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു. അല്ല, ഇവിടെ സംഘത്തിന്റെ ആശയങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നു, സംഘത്തിന്റെ ആശയങ്ങൾ ചർച്ച ചെയ്ത് അത് ക്ലാസ് എടുക്കാൻ കേരളത്തിലെ സി പി എം തീരുമാനിച്ച വിവരം ഏതാനും നാൾ മുമ്പ് നമ്മൾ കണ്ടതാണ്. സംഘം എന്താണ്, സംഘം എങ്ങനെ പ്രവർത്തിക്കുന്നു, സംഘത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ സി പി എംകാർ പോലും പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ വരും തലമുറ തീർച്ചയായിട്ടും അത് പഠിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും പഠിക്കണം, പഠിച്ച് മുന്നേറണം, രാജ്യത്തിന് വേണ്ടി ജീവിക്കണം, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളത് സംഘത്തിന്റെ ആശയം ചേർത്ത് വെച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു ഭാവി തീർച്ചയായിട്ടും നേരും. ഇളയ ദളപതി വിജയെ അമിത് ഷാ വിളിച്ചപ്പോൾ സംസാരിക്കാൻ വിമുഖത കാണിച്ചു. ഈ വിജയ് എവിടെ കിടക്കുന്നു, അമിത് ഷാ എവിടെ കിടക്കുന്നു? അമിത് ഷാ സ്വാഭാവികമായിട്ടും ഒരു ആഭ്യന്തര പ്രശ്നം ഒരു സംസ്ഥാനത്തുണ്ടായപ്പോൾ അതിന്റെ വിശദീകരണം കേൾക്കുന്നതിനായിട്ട് തന്റെ ഉത്തരവാദിത്വം നിറവേറ്റിയതാണ്. വിജയ് സംസാരിച്ചില്ലെങ്കിൽ അമിത് ഷായ്ക്ക് ഒന്നുമില്ല. വിജയ് മിണ്ടിയില്ലെങ്കിൽ അമിത് ഷാ എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് എന്താണ്? ഒന്നുമില്ല. വിജയ് വീഡിയോയൊക്കെ ഇറക്കി, എന്നെ വേണമെങ്കിൽ എന്തും ചെയ്തുകൊള്ളൂ, പക്ഷെ എന്റെ പ്രവർത്തകരെ ഒന്നും ചെയ്യരുത്. ഈ ടി വി കെ എന്ന് പറയുന്ന കക്ഷി എന്താണ്? വെറും ഈർക്കിൽ പാർട്ടിയാണ്. ഈ വിജയ് എന്ന് പറയുന്ന ആളുടെ പകിട്ട് കണ്ടുകൊണ്ട് ഓടിയെത്തിയതാണ് എന്നൊക്കെ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് പോലും അറിയാം. ആഭ്യന്തരമന്ത്രി അമിത് ഷാ വിളിച്ച് വിശദാംശങ്ങൾ ചോദിക്കുകയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങൾക്കുമാണ് വിളിച്ചത്. അമിത് ഷായ്ക്ക് ഇനി എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ഇവിടുന്ന് തൂക്കിയെടുത്തോണ്ട് പോയി ഡൽഹിയിൽ കൊണ്ടിട്ടിട്ട് ചോദിക്കാൻ അറിയാം. വിജയ് എന്ന് പറയുന്ന ഇളയ ദളപതിയൊന്നും അമിത് ഷാ എന്ന് പറയുന്ന വ്യക്തിത്വത്തിന് മുന്നിൽ ഒന്നുമല്ല എന്നുള്ളത് വിജയും വിജയ് ഫാൻസും ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ കൊള്ളാം. ഓട്ടപ്രദക്ഷിണത്തിന്റെ ഈ ഓട്ടം പ്രധാനപ്പെട്ട വാർത്തകളെ പറഞ്ഞുള്ളൂ കേട്ടോ, ഒന്ന് പൂർത്തിയാവുകയാണ്. അപ്പോൾ വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ തിരികെ എത്താം. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.